ഇപ്പം നേരത്തെ ഞാൻ ഒരു എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു, പത്തിൽ പാമ്പ് അമര വേണ്ടും. രാഹു നിന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടും.
ഉം, ഉം.
ഒറ്റയ്ക്ക് രാഹു നിന്ന് കഴിഞ്ഞാൽ ഒന്നിലില്ലെങ്കിൽ ഒന്നിൽ ചാടി എങ്ങനെയെങ്കിലും ധനം സ്വരൂപിക്കാൻ പറ്റും.
ഉം, ഉം. ഉം.
ശനിയും സൂര്യനും പത്തിൽ നിന്ന് കഴിഞ്ഞാൽ കീർത്തി നഷ്ടപ്പെടും, പേര് ദോഷം.
ഉം.
ഇപ്പോൾ ചിലവർ ഒരു സിസ്റ്റം, ഒരു പതിനഞ്ച് സിസ്റ്റം വെച്ചേക്കും, സി എ പഠിച്ചിരിക്കും,
ഉം.
അയാൾ ആ സാറ് റെസ്റ്റിലായിരിക്കും, അവരെ കൊണ്ടാണ് ജോലിയെല്ലാം ചെയ്തിട്ട് ആ സിഗ്നേച്ചറിനാണ് വാല്യൂ.
ഉം, ഉം, ഉം. വാല്യൂ. ഉം.
അപ്പോൾ ഒരു മാസം പതിനഞ്ച് ഇരുപത് ലക്ഷം സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം, ഉം.
സി എ ആണ്, അത് ചാർട്ടേഡ് അക്കൗണ്ട്.
മുത്തുകുമാർ സർ, ചില ആളുകൾ എന്തൊക്കെ തൊഴിൽ ചെയ്താലും, തൊഴിലിൽ ഒരു തൊഴിലിൽ നിന്ന് അടുത്തതിലേക്ക് മാറി മാറി സഞ്ചരിച്ചു കഴിഞ്ഞാലും ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഗുണം പിടിക്കായിക. അതെന്തുകൊണ്ടാണ്? അത് ആളുടെ ഗ്രഹനിലയിലുള്ള ദോഷം.
അത് രക്ഷപ്പെടൂല, അങ്ങനത്തെ ഒരു കണക്ക്.
അതെ, രക്ഷപ്പെടില്ല, ഒന്നിലും ഉറച്ചു നിൽക്കില്ല. ഇവിടെ വന്നു കഴിയുമ്പോൾ എന്നാൽ അടുത്തതിലേക്ക് പോയേക്കാം, അതായിരിക്കും നല്ലത് എന്ന് തോ എന്ന് തോന്നല് അത് ഒരുപാട് പേരുണ്ട്.
അല്ലെങ്കിൽ നഷ്ടം നഷ്ടം സംഭവിക്കുക,
നഷ്ടവും സംഭവിക്കാം. ചിലപ്പോൾ ചെയ്തുകൊണ്ടിരുന്ന ജോലിയിൽ നിന്ന് പെട്ടെന്നൊരു ഒരു ലക്ക് ഫാക്ടർ, അതായത് പെട്ടെന്ന് അതിന് പുരോഗതി ഉണ്ടാവുക, അങ്ങനെയും സംഭവിക്കാറുണ്ട്.
അതെ അതെ
അപ്പൊ ഇതൊക്കെ ഗ്രഹനിലയിലുള്ള ഒരു പ്രത്യേകതകൾ കാരണമായിരിക്കില്ലേ?
അതെ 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 പിന്നെ തീർച്ചയായിട്ടും.
ഉം.
അതായത് ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തൊഴിൽ സ്ഥാനം പത്താണ്.
ഉം.
അപ്പോൾ നമുക്കൊരു രാശി എടുക്കും പോലെ തന്നെ ലഗ്നം, അതിപ്പോൾ ഇത്ര നമ്മൾ കുറേ വീഡിയോ ചെയ്ത് എല്ലാവർക്കും അറിയാം.
ഉം.
അത് നമ്മൾ ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ലഗ്നം എന്താണ്, അതിൻ്റെ പ്രത്യേകത.
ഉം. അതെ.
അത് കമൻസിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, ആ ശരിയാണ് പറഞ്ഞതൊക്കെ കറക്റ്റാണ്. അപ്പോൾ പത്താം ഭാവം എന്ന് ഉദ്ദേശിക്കുന്നത് അത് ഏത് ലഗ്നം ആയിക്കോട്ടെ, അതിൻ്റെ പത്താം ഭാവാധിപൻ, അതാണ് കർമ്മസ്ഥാനം.
ഉം. ഉം. ഉം.
കീർത്തിയും പറയണം, ഒരാളുടെ കീർത്തി.
ഉം. ഉം.
കീർത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ആ ഓ കഴിഞ്ഞ വർഷം ഒരു ചെറിയ ഷോപ്പ് തുടങ്ങി, ഈ വർഷമായപ്പോഴത്തേക്ക് നാല് ഷോപ്പായി, അയാളുടെ അതിൻ്റെ കഴിവ്, ആ കീർത്തിയാണ്, ആ ആ അതിൻ്റെ ഒരു വിജയം.
അതെ അതെ, പലപ്പോഴും അത് നമ്മൾ കാണാറുള്ളതാണ്. ആ. ഉം.
അപ്പം ഇതിലെന്താ വെച്ച് ഒരു ഗ്രഹം പത്തിൽ ഉച്ചസ്ഥായിയിൽ നിൽക്കുക.
ഉം.
അപ്പം ഇതിൻ്റെ ലഗ്നം എടുക്കുകയാണെങ്കിൽ പത്തിൽ ഉച്ചനായിട്ട് നിൽക്കുന്നത് ആര് വരും?
ഉം.
ശുക്രൻ വരും.
ഉം. ഉം.
ഇവരിൽ കൂടുതൽ ഈ ജാതകങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലക്ഷറി ഗ്രഹമാണ് ശുക്രൻ.
ഉം. ഉം.
അപ്പോൾ ഇവർ കൂടുതലും ഈ എ സി ക്യാബ്,
ഉം. ഉം.
റെൻറ്റിന് കാറൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നില്ലേ, എ സി ട്രാവലർ, ഇതുമാതിരി വെച്ച് നടത്തുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ത്രീ സ്റ്റാർ ഹോട്ടൽ.
ഉം. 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 ഉം.
ഇതിൽ ശുക്രൻ്റെ കൂടെ ശനി ചേർന്ന് കഴിഞ്ഞാൽ മദ്യശാല,
ഉം. ഉം.
അതായത് ഇപ്പം ബാറൊക്കെ നടത്തുന്നില്ലേ, അവർക്കൊക്കെ ശനി ശുക്രൻ കോമ്പിനേഷൻ മീനത്തിൽ വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കും.
ഉം. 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 ഉം.
പിന്നെ ഗുരുവും ശുക്രനും പരിവർത്തനം വന്നാലും ഈ ഒരു പ്രത്യേകത പറയണം.
ഉം.
ശുക്രൻ്റെ വീട്ടിൽ ഗുരു, ഗുരുവിൻ്റെ വീട്ടിൽ ശുക്രൻ വന്നു കഴിഞ്ഞാലും ഈ ഒരു പ്രത്യേകത.
ഉം.
അപ്പോൾ ഉദ്ദേശം പത്താം ഭാവം ബലവാനാവുക.
ഉം. ഉം.
തിരിച്ചു നോക്കാം നമുക്ക്.
ഉം.
ഇപ്പം മിഥുനത്തിന് ലഗ്നമാണ് ഉദ്ദേശിക്കുന്നത്. ജാതകത്തിൽ മിഥുന ലഗ്ന ജാതകന് പത്തിൽ ശുക്രൻ ഉച്ചം ഭവിക്കും പോലെ കന്നിയിൽ ബുധൻ ഉച്ചം ഭവിക്കും ധനു ലഗ്നത്തിന്.
ഉം. ഉം. ഉം.
അവർ ഏത് മേഖലയിൽ വരുമെന്ന് വെച്ചാൽ അക്കൗണ്ടിങ് സെക്ഷൻ.
ഉവ്വ്.
ഇപ്പോൾ ചിലവർ ഒരു സിസ്റ്റം, ഒരു പതിനഞ്ച് സിസ്റ്റം വെച്ചേക്കും, സി എ പഠിച്ചിരിക്കും, അയാൾ ആ സാറ് റെസ്റ്റിലായിരിക്കും.
ഉം. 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 ഉം.
അവരെ കൊണ്ടാണ് ജോലിയെല്ലാം ചെയ്തിട്ട് ആ സിഗ്നേച്ചറിനാണ് വാല്യൂ.
വാല്യൂ.
അപ്പോൾ ഒരു മാസം പതിനഞ്ച് ഇരുപത് ലക്ഷം സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം. ഉം.
സി എ ആണ്, അത് ചാർട്ടേഡ് അക്കൗണ്ട്.
ഉം. ഉം.
അത് ആരാണ് ബലം? ബുധൻ ഉച്ചനായിട്ട്.
ഉച്ചനായിട്ട്. ഉം.
ചിലപ്പം ബുധൻ്റെ കൂടെ സൂര്യനെ വന്ന് മൗഢിയായി കഴിഞ്ഞാൽ ഇത് പറയാൻ പാടില്ല, അത് ഓപ്പോസിറ്റായി പോകും.
ഉം. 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 ഉം.
ശുക്രൻ വന്നാലും നീചഭംഗ രാജയോഗത്തിൽ അത് ഒരു ഉയർച്ച പറയാം.
ഉം. ഉം.
അതുപോലെ മെഡിക്കൽ ഫീൽഡിൽ ഇപ്പോൾ മെഡിക്കൽ സ്റ്റോർ ഒരു ഒരാൾ വെച്ച് നടത്തുകയാണ്, അല്ലെങ്കിൽ ഡി ഫാം പഠിച്ച് നിൽക്കുകയാണ്, ഒരു കട നടത്താനുള്ള, ഒരു ഷോപ്പ് നടത്താനുള്ള ഇത്, അത് വ്യാഴൻ പത്തിൽ.
ഉം. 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 ഉം.
അത് എങ്ങനെ വരണം? കർക്കിടകത്തിൽ ഉച്ചനാവണം.
ഉം. ഉം.
തുലാക്കുറുകാർക്ക് കർക്കിടകത്തിൽ. അപ്പോൾ അതും ഒരു പ്രത്യേകത വ്യാഴൻ്റെ.
ഉം. ഉം.
അവർ നിൽക്കുന്ന ഫീൽഡെന്ന് പറയുന്നത് hospital equipments,
Hospital equipments.
equipments അതൊക്കെ വിൽപ്പന ചെയ്യുന്നില്ലേ, ബ്ലഡ് ബാഗ്, സിറിഞ്ചിൻ്റെ ഗ്ലൗസ് ബിസിനസ്, ഇതെല്ലാം അതിൽ വരും വ്യാഴൻ ഉച്ചം ഭവിക്കുമ്പോൾ.
ഉം. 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 ഉം.
അപ്പോൾ പത്താം ഭാവം വരുമ്പോൾ അതിൻ്റെ ബിസിനസ്, മെഡിക്കൽ ഷോപ്പ് പറയണം, അത് ഒരു ഇതാണ് കണക്കാണ്.
ഉം. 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 ഉം.
അല്ലെങ്കിൽ അഡ്വക്കേറ്റ് പറയാം, സീനിയർ അഡ്വക്കേറ്റ് ആയിട്ട് നിന്നിട്ട് ജൂനിയർ ഒരു പത്ത് പേരെ വെച്ചിട്ടുള്ള ആ ഒരു കഴിവ്.
ഉം. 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 ഉം.
പ്രൊവിഷനിൽ മാർജിൻ ഫ്രീ ഒരു പത്ത് പതിനഞ്ചെണ്ണം വെച്ച് നടത്തുന്നവരുണ്ട്.
ഉം. ഉം.
അവർക്കും നല്ല ലാഭമായിട്ട് കിട്ടുന്ന, അവർക്കും ഈ വ്യാഴൻ്റെ പത്തിൽ.
ഉം. ഉം.
അതിന് നഷ്ടത്തിലോട്ട് വരാം.
ഉം.
എന്താണ് രക്ഷപ്പെടാത്തത്? എട്ടിൽ പാപഗ്രഹം, പത്താം ഭാവാധിപൻ ബലമില്ലാതെ പോവുക, എട്ടിൽ ശനി, എട്ടിൽ വ്യാഴൻ, എട്ടിൽ രവി, എട്ടിൽ പക്ഷബലമില്ലാത്ത ചന്ദ്രൻ.
ഉം. ഉം. ഉം.
ഇവർ എന്ത് ചെയ്താലും രക്ഷപ്പെടില്ല. ഇപ്പം എട്ടിൽ ശനി എന്ന് ഉദ്ദേശിക്കുന്നത് കർക്കിടക ലഗ്നം.
ഉം.
നമ്മൾ നേരത്തെ പത്തിൽ പറഞ്ഞതെല്ലാം മിഥുനത്തിന് പത്തിൽ ശുക്രൻ,
ഉം.
ധനുവിന് പത്തിൽ ബുധൻ, തുലാത്തിന് പത്തിൽ ഗുരു, ഇതൊക്കെയാണ് ഉച്ച അവസ്ഥ.
അതെ.
എട്ടെന്ന് ഉദ്ദേശിക്കുന്നത് കർക്കിടകത്തിന് ശനി എട്ടിൽ വന്നു കഴിഞ്ഞാൽ, കുംഭത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവർ ഏതെങ്കിലും ഷോപ്പിൽ പോയി ജോലി ചെയ്യുക,
ഉം. ഉം.
മാസ ശമ്പളം, സ്വന്തം ബിസിനസ് തുടങ്ങാൻ നിൽക്കരുത്.
ഉം. ഉം.
കുറി നടത്താൻ, ചിലർ കുറി നടത്തും, ആ ചിട്ടി ഉദ്ദേശിക്കുന്നത്.
ഏത് ചിട്ടിയാണോ ഉദ്ദേശിക്കുന്നത്? ആ ആ ആ.
ഇപ്പം ഗോകുലം ഗോപാലൻ സാറൊക്കെ നടത്തുന്നില്ലേ, അതൊക്കെ വമ്പിച്ചതാണ്.
ഉം. ഉം.
അതുപോലെ ചെറിയ കുറി തുടങ്ങാൻ ധനനഷ്ടം,
ഉം. ഉം.
ഒരു നിശ്ചിത വരുമാനം, അതിൽ തൃപ്തിപ്പെടുക.
ഉം.
എട്ടിൽ ശനിയുള്ള ഏതൊരു വ്യക്തിയും, അതിപ്പോൾ ഏത് ലഗ്നമാണെങ്കിലും കർക്കിടകത്തിന് ചിങ്ങത്തിന് എട്ടിൽ വന്നു കഴിഞ്ഞാൽ കടുത്ത ദോഷമാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഇവർ ഒരു എങ്ങനെ പറയാം, അടിമപ്പണി പോലെ
ഉം.
ഉം.
അടിമപ്പണിയാണ് അവർ. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇവർക്ക് ബിസിനസ്സിന് യാതൊരു സംബന്ധവുമില്ല.
ഉം.
ഇവരാഗ്രഹിക്കും ഒന്നിൽ ചാടി ഒന്നിൽ ചാടി ഒന്നിൽ ചാടി മൂന്നാകുമ്പോൾ തന്നെ കുറച്ച് കടമാവും.
ഉം.
പിന്നെയും പഴയതുപോലെ ഏതെങ്കിലും ഷോപ്പിൽ ജോലിക്കോ ഒരു പന്ത്രണ്ട് മണിക്കൂർ വരെ, ഇപ്പോൾ എട്ട് മണിക്കൂറാണ് നിലവിൽ ഒരു ലേബറിൻ്റെ, പന്ത്രണ്ട് മണിക്കൂർ വരെ ഹാർഡ് വർക്ക് ചെയ്ത് അതിന് ഓവർ ടൈം എന്തെങ്കിലും കിട്ടുമോ, മുന്നേ കിടക്കുന്ന കടമൊക്കെ തീർക്കണമല്ലോ.
ജോലി. ഉം. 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 ഉം.
അപ്പോൾ ഈ എട്ടിൽ മാക്സിമം ഞാൻ പറയുന്നത്, ഒരു ഗ്രഹനിലയിൽ എട്ടിൽ ശനി വന്നു കഴിഞ്ഞാൽ സ്വന്തം തൊഴിൽ ചെയ്യരുത്.
അത് ബിസിനസ് ചെയ്യരുത്.
ബിസിനസ് ആ തൊഴിലെന്ന് ഉദ്ദേശിക്കുന്നത് ആ ഇതിൽ ശനിയുടെ കൂടെ സൂര്യൻ ചേർന്ന് കഴിഞ്ഞാൽ കടുത്ത ദോഷമാണ്.
ഉം. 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 ഉം.
അത് കർക്കിടകത്തിന് രണ്ടാം ഭാവാധിപൻ എട്ടാം ഭാവാധിപൻ്റെ കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ജോലി കാണും, മരണം വരെ കടം തീരില്ല.
ഉം. ഉം. ഉം.
കടം കടംകാരനെന്ന് പറയും.
ഉം. ഉം.
കടത്തിൻ്റെ ഒരു ഉസ്താദായിരിക്കും. അവിടെ മറിച്ച് ഇവിടെ മറിച്ച് അവിടെ ചെയ്ത് ഇവിടെ ചെയ്ത്.
ഉം.
പിന്നെ ഗവൺമെൻറ് തലത്തിലൊക്കെ എന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും അടയ്ക്കുക, പഴയ ലോൺ എന്തെങ്കിലും അടയ്ക്കാതിരിക്കുക, അതിന് പെട്ടെന്ന് അതിൻ്റെ ജപ്തി പോലെ അങ്ങനെ, അത് വാഹനമാവാം വീടാവാം.
ഉം. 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 ഉവ്വ്.
ഈ ദുരിതമൊക്കെ അനുഭവിക്കുന്നവർ കൂടുതൽ എട്ടിൽ ശനിയും സൂര്യനും കോമ്പിനേഷൻ.
ഉം. ഉം. ഉം.
ഇതേ ഇത് പത്തിൽ കർമ്മസ്ഥാനത്ത് സൂര്യൻ ശനി കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ അവർ പരിഹാസപാത്രമാവും.
ഉം. ഉം.
എല്ലാവരും അവരെ വിമർശിക്കും. ആ അത് ചെയ്ത് ഇത് ചെയ്ത്, ആ കഴിഞ്ഞ വർഷം അത് ചെയ്തായിരുന്നു, അതിന് മുന്നേ വർഷം വേറൊരു ഇതായിരുന്നു, ഇതാ ഇപ്പം ഇത് ചെയ്യുന്നു, ഇനി എന്ത് ചെയ്താലും രക്ഷപ്പെടില്ല.
ഉം. ഉം.
അവസ്ഥ അതാണ്.
ഉം. ഉം.
അവരെ പരിഹസിക്കുക എല്ലാവരും, ഒന്നിൽ ഉറച്ചു നിൽക്കുന്നില്ല.
ഉം.
ഇപ്പം നേരത്തെ ഞാൻ ഒരു എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു, പത്തിൽ പാമ്പ് അമര വേണ്ടും. രാഹു നിന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടും.
ഉം. ഉം.
ഒറ്റയ്ക്ക് രാഹു നിന്ന് കഴിഞ്ഞാൽ ഒന്നിലില്ലെങ്കിൽ ഒന്നിൽ ചാടി എങ്ങനെയെങ്കിലും തരം സ്വരീക്കും അവർ.
ഉം. ഉം. ഉം.
ശനിയും സൂര്യനും പത്തിൽ നിന്ന് കഴിഞ്ഞാൽ കീർത്തി നഷ്ടപ്പെടും, പേര് ദോഷം ബിസിനസ്സിൽ.
ഉം. ഈ ഇതിനൊക്കെ നമുക്കൊരു പരിഹാരം എന്നുള്ള രീതി
ഇല്ല ഇല്ല, അത് അത് ജന്മനാലുള്ളത്.
പരിഹാരമില്ല.
ഇത് പൂർവ്വപുണ്യമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
ഉം.
അത് ശനിയൊക്കെ പത്ത് പത്തൊമ്പത് വർഷമാണ് ദശ.
അതെ. ആ.
സൂര്യൻ ശനി കോമ്പിനേഷനിൽ പത്തൊമ്പത് വർഷം ശനി ദശ വന്നു കഴിഞ്ഞാൽ ഒരു എത്തും പിടിയുണ്ട്.
അതെ.
അതൊരു മധ്യവയസ്കിലാണെങ്കിൽ ഒരു നാൽപ്പത് വയസ്സിലാണ് തുടക്കം, അമ്പത്തൊമ്പത് വയസ്സ് വരെ തീർന്നില്ലേ.
ഉം. ഉം. ഉം.
ഇത് പരിഹാരമായിട്ടൊന്നും പറയാനില്ല.
ഉം.
അത് അവർ ജന്മനാൽ അവർക്കുള്ളത്.
ഓ, അവരപ്പം ശ്രദ്ധിച്ച് ജീവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ഉം, ഉം. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.